നല്ല സ്വഭാവം എന്നതിന് അഖ്ലാഖ് ഹസൻ എന്ന് പറയും. മാഷാ അല്ലാ, അഖ്ലാഖു മുംതാസ്. അപ്പോൾ അഖ്ലാഖ് എന്നാൽ സ്വഭാവങ്ങൾ എന്നാണെങ്കിലും അയാളുടെ സ്വഭാവം എന്നതിനാണ് അഖ്ലാഖ് എന്ന് സാധാരണ പറയാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇതോടനുബന്ധിച്ച് പറയാറുള്ള വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പിന്നെ ഉസ്ലൂബ് എന്നത്. ഈ ഉസ്ലൂബ് എന്ന അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, ഉസ്ലൂബ് അഖ്ലാഖിൻ്റെ മറ്റൊരു വാക്കാണ് ഉസ്ലൂബ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അറബികളോട്, അതാ ഉസ്ലൂബു ഗൈറു സഹി, ഉസ്ലൂബ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡീലിങ്, പെരുമാറ്റം എന്നതിനൊക്കെ അഖ്ലാഖ് സാധാരണ പറയുമെങ്കിലും ഉസ്ലൂബ് എന്നൊരു വാക്ക് കൂടി അവർ ഉപയോഗിക്കാറുണ്ട്. അത് മറക്കാതെ യൂസ് ചെയ്യാം നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു കമ്പനിയിൽ നിന്ന് സ്വഭാവ സർട്ടിഫിക്കറ്റ് വാങ്ങുമല്ലോ, അതിനെന്താ പറയല്? ഷഹാദ അഖ്ലാഖ് എന്ന് പറയല, ഷഹാദ ഹുസ്നു സിയരി വസ്സുലൂക്ക് എന്നാണ് പറയാ. എന്താണ് പറയാ? ഷഹാദ ഹുസ്നു സിയരി വസ്സുലൂക്ക് എന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവ സർട്ടിഫിക്കറ്റ്. ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം നല്ല സ്വഭാവവും നല്ല പെരുമാറ്റവുമായിരുന്നു എന്ന് എന്ന് ഒരു സാക്ഷ്യപത്രമാണ് ഷഹാദ ഹുസ്നു സിയരി വസ്സുലൂക്ക്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ എന്താണ്? സ്വഭാവം, നല്ല സ്വഭാവം ഖുലുഖു മുംതാസ്, ചീത്ത സ്വഭാവം ഖുലുഖു അല്ലെങ്കിൽ അഖ്ലാഖു സയ്യി, ഇങ്ങനെയാണ് പറയാം. ഓക്കെ, നന്നായി പഠിക്കുക. അറബികളെ പോലെ സംസാരിക്കുവാൻ എല്ലാ വെള്ളിയാഴ്ചയും Arabic Uni നടത്തുന്ന ഫ്രീ വെബിനാറിൽ മറക്കാതെ ജോയിൻ ചെയ്യാൻ. ശുക്രൻ, മഅസ്സലാമ.